ഹരി ഓം. ദശകം 8.ശ്ലോകം 13. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിദ്ധമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസ വിഷ്ണോ. പദങ്ങളെ പിരിക്കാം. അസ്മിൻ പരാത്മൻ നനു പാത്മകൽപേ ത്വം ഇദ്ധം ഉത്ഥാപിത പത്മയോനിഃ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ ത്വം ഇദ്ധം ഉത്ഥാപിത പത്മയോനിഃ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസവിഷ്ണോ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസവിഷ്ണോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത് ദിവസവും ഈ ഒരു ശ്ലോകം മാത്രം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുമെന്നാണ് പറയുന്നത്. ഈ 21 പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു അസുഖമുള്ളൊരു വ്യക്തിയുടെ മുമ്പിലിരുന്ന് നമ്മളിത് ജപിച്ചു, ക്യാൻസർ വരെ ഉണ്ടായിട്ടുള്ള അസുഖം ഉണ്ടായിട്ടുള്ളവർക്ക് ഇത് മാത്രം അവരുടെ അടുക്കലിരുന്ന് ചൊല്ലി അതുവരെ മാറിപ്പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ശ്ലോകം ദിവസവും ചൊല്ലുന്നത് ഭയങ്കര നല്ലതാണ്. ശ്ലോകം 13-ൻ്റെ അന്വയവും അർത്ഥവും. നനു പരാത്മൻ വാതാലയവാസ വിഷ്ണു. നനു പരാത്മൻ, ആ പരബ്രഹ്മസ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ വിഷ്ണു, ഭഗവാനെ വിളിക്കുകയാണ്. അസ്മിൻ പാത്മകൽപേ, ഈ പാത്മകൽപ്പത്തിൽ, അസ്മിൻ പാത്മകൽപേ, ഈ പാത്മകൽപ്പത്തിൽ ഇത്തം ഉത്ഥാപിത പത്മയോനിഹി, ഇപ്രകാരം ബ്രഹ്മാവിനെ ആവിർഭവിപ്പിച്ചവനും അനന്തഭൂമാ ത്വം അപരിച്ഛിന്ന മാഹാത്മ്യശാലിയുമായ അവിടുന്ന് മമ രോഗരാശിം നിരുന്ധി, എൻ്റെ രോഗസമൂഹത്തെ നിവാരണം ചെയ്താലും. ഇപ്പം ഭട്ടതിരിപ്പാട് പറയുന്നത് ഭട്ടതിരിപ്പാടിൻ്റെ ആ വാതരോഗങ്ങളെല്ലാം മാറ്റിത്തരയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ അവസാനത്തിൽ അതാണ് പറയുന്നത്. അപ്പം നമുക്കും ഈ ശ്ലോകത്തിലൂടെ പറയാം, നമ്മുടെ ഈ വാതരോഗം മാത്രമല്ല, വാതരോഗവും നമ്മുടെ പുറത്തുള്ള രോഗങ്ങളും അല്ലാത്ത രോഗങ്ങളും എല്ലാ രോഗങ്ങളും എന്ന് വെച്ചാൽ വാതാദികളായ ആ ബാഹ്യരോഗങ്ങളെയും രാഗാദികളായ ആഭ്യന്തര രോഗങ്ങളെയും മാറ്റിത്തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസ വിഷ്ണു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.